Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കിൻ പെരുവല്ലൂർ. ഏറെ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു യാത്രാ വിവരണ വീഡിയോയുമായി വരുന്നത്. ഇന്നത്തെ യാത്ര ഗോവയിലേക്കാണ്. ഗോവ ഗോവ, മോഹൻലാലും ശ്രീനിവാസനും അക്കരെ അക്കരെ എന്ന് പറയുന്ന പോലെ, അമേരിക്ക അമേരിക്ക എന്ന് പറയുന്ന പോലെ ഗോവ ഗോവ. ഗോവയിലേക്ക് പോകണം പോകണം എന്ന് കുറേ ആയി ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ വീണ് കിട്ടിയൊരു അവസരമാണ്. അപ്പോൾ ഗോവയിലേക്കാണ് നമ്മുടെ യാത്ര. ഈ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇതൊരു നീണ്ട എപ്പിസോഡായിട്ട് തുടർന്നേക്കാം. ഈ നീണ്ട എപ്പിസോഡായിട്ട് തുടരണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരും സഹകരണം വേണം. പിന്നെ ഞാനിപ്പോൾ ഭാരതപ്പുഴയാണ് കാണിക്കുന്നത്. ഭാരതപ്പുഴ കാണിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഭാരതപ്പുഴ വേണ്ട വറ്റി വരണ്ടു തുടങ്ങി. മാർച്ച് പകുതിയാകുമ്പോഴേക്കും ഇങ്ങനെയാണ് അവസ്ഥ എങ്കിൽ നമ്മളൊരു വലിയൊരു ജലക്ഷാമത്തിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ജലസ്രോതസ്സുകളെ ഇനിയും നമ്മൾക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വലിയൊരു ജലക്ഷാമത്തിനെ നേരിടേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ യാത്രാ വീഡിയോ ഇവിടെ തുടരുകയാണ്. ഗോവയിലുള്ള മഡ്ഗോവ് മഡ്ഗാവു എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്ക്, മഡ്ഗോവ മഡ്ഗോവ സ്റ്റേഷനിലേക്കാണ് നമ്മുടെ യാത്ര. ഗോവൻ ഭാഷയിൽ പറയുമ്പോൾ മഡ്ഗാവ്. അപ്പോൾ മഡ്ഗാവിലേക്കാണ് യാത്ര. അപ്പോൾ നമ്മുടെ യാത്ര തുടരാം. ഇനിയും വീണ്ടും കാണാം.